പെരുമ്പാവൂർ സെന്റ് ജോർജ് റോമൻ കത്തോലിക്ക ദേവാലയത്തിൽ വിശുദ്ധ ഔസേപ്പിതാവിന്റെ ഊട്ടുതിരുനാൾ വിപുലമായ പരിപാടികളോടെ സമാപിച്ചു. നിരവധി വിശ്വാസികളാണ് ഊട്ടുതിരുനാളിൽ പങ്കെടുക്കുവാൻ എത്തിയത്.
മാർച്ച് പത്തൊമ്പതിന് രാവിലെ ഒൻപത് നാൽപ്പത്തിയഞ്ചിന് ജോസഫ് നാമധാരികളെ ആദരിക്കൽ, പത്തിന് തിരുനാൾ ദിവ്യബലി, തുടർന്ന് കാഴ്ച സമർപ്പണം, കുഞ്ഞുങ്ങൾക്കുള്ള ആദ്യ ചോറൂട്ട് എന്നിവയായിരുന്നു പ്രധാന ചടങ്ങുകൾ. ശേഷം വിശേഷാൽ ഊട്ടുനേർച്ചയും നടന്നു. തിരുകർമ്മങ്ങളിൽ പങ്കെടുത്ത് ദൈവാനുഗ്രഹം പ്രാപിക്കുവാൻ നിരവധി വിശ്വാസികളാണ് എത്തിച്ചേർന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് പ്രസിദ്ധമായ ഊട്ടുനേർച്ച ആരംഭിച്ചത്. ഊട്ടുനേർച്ചയോടനുബന്ധിച്ച് നേർച്ച പായസം കുപ്പികളിലും ലഭ്യമായിരുന്നു. ഫാദർ ജോർജ് പുത്തൻപറമ്പിൽ, ഇടവക സമിതി സെക്രട്ടറി ലിജോ സെബാസ്റ്റ്യൻ ചാണേപ്പറമ്പിൽ, ജനറൽ കൺവീനർ ജെഫർ റോഡ്രിക്സ് എന്നിവരും നേതൃത്വം നൽകി.
വിശ്വാസ പിതാവിൻ്റെ തിരുനാൾ അനുബന്ധിച്ചുള്ള പരിശുദ്ധ കുർബാന അർപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. നൂറുകണക്കിന് ഭക്തജനങ്ങൾ ഈ പരിശുദ്ധ കുർബാനയിൽ പങ്കുചേർന്നു. അതിലൊത്തിരിയേറെ സന്തോഷമുണ്ട്. എല്ലാവർക്കും ഒരുക്കിയിരിക്കുന്ന വിശ്വാസ പിതാവിൻ്റെ ഊട്ടുനേർച്ച ആരംഭിച്ചിരിക്കുന്നു. അനേകം ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ ആ, ടിന്നിൽ കൊടുക്കുന്ന പായസവും വിശുദ്ധൻ്റെ ബഹുമാനാർത്ഥം ഭക്തജനങ്ങൾ സ്വീകരിക്കുന്നു. ഈ നാട്ടിലെ എല്ലാ മനുഷ്യരെയും, നാനാജാതി മനുഷ്യരെയും ഒത്തിരി സ്നേഹത്തോടു കൂടെ ഈ തിരുനാളിലേക്ക്, ഈ ഊട്ടുസദ്യയിലേക്ക് ഒത്തിരി സ്നേഹത്തോടുകൂടെ സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം വിശ്വാസ പിതാവിൻ്റെ മാധ്യസ്ഥം നിങ്ങൾക്ക് സമർത്ഥമായി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ കാണിക്കുന്ന സഹകരണത്തിന്, ആ, നിങ്ങൾ കാണിക്കുന്ന സ്നേഹത്തിന്, ഈ ദേവാലയത്തോട്, പ്രത്യേകിച്ച് സെൻറ്റ് ജോർജ് കടുവാളിലെ പെരുമ്പാവൂർ ദേവാലയത്തിലേക്ക് നിങ്ങൾ കാണിക്കുന്ന സ്നേഹത്തിന് ഒത്തിരി ഒത്തിരി സ്നേഹത്തോടു കൂടെ ആ, നന്ദി അർപ്പിക്കുകയും നിങ്ങളുടെ സഹകരണം തുടർന്നും എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകണമെന്ന് ഓർക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.
News desk, Perumbavoor.